ഭരണഘടനയിൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത്. ജാർഖണ്ഡിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഗോത്ര വിഭാഗങ്ങളുടെ പോരാട്ടത്തെ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. കേരളത്തിൽ അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുട നിർമ്മാണം ലോക്കൽ ഫോർ വോക്കലിന് ഉത്തമ ഉദാഹരണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് ഭരണഘടനയിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മൂന്നാമതും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി മൻ കി ബാത്ത് ആരംഭിച്ചത്. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിൽ അമ്മയുടെ പേരിൽ ഒരു മരം ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്നും എല്ലാ പൗരന്മാരും അമ്മയ്ക്കായി ഒരു മരം നടാൻ അഭ്യർത്ഥിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ജൂൺ 30 ജാർഖണ്ഡിൽ വിദേശ ഭരണാധികാരികൾക്കെതിരെ ഗോത്രവിഭാഗം നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തെ ഓർമ്മിപ്പിക്കുന്നു. അന്താരാഷ്ട്ര യോഗാ ദിനാചരണം ലോകമേറ്റെടുത്തു. കേരളത്തിൽ അട്ടപ്പാടിയിൽ വനവാസി ജനങ്ങൾ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകൾ ലോക്കൽ ഫോർ വോക്കലിന് ഉത്തമ ഉദാഹരണമാണ്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന മനോഹരമായ കുടകൾക്ക് വിപണിയിൽ ആവശ്യമേറെയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
इन छातों को केरला की हमारी आदिवासी बहनें तैयार करती हैं। आज देश भर में इन छातों की मांग बढ़ रही है। आज कार्थुम्बी छाते केरला के एक छोटे से गांव से लेकर मल्टीनेशनल कंपनियों तक का सफर पूरा कर रहे हैं। लोकल के लिए वोकल होने का इससे बेहतरीन उदाहरण और क्या होगा।
പാരീസ് ഒളിമ്പിക്സിൽ താരങ്ങളുടെ മികച്ച പ്രകടനത്തിനായി രാജ്യം കാത്തിരിക്കുകയാണ്. ഇത്തവണ ഒളിമ്പിക്സിൽ കൂടുതൽ ഇനങ്ങളിൽ ഭാരതത്തിന്റെ താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ആകാശവാണിയുടെ സംസ്കൃത ബുള്ളറ്റിൻ സംപ്രേക്ഷണത്തിന്റെ 50 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ ബുള്ളറ്റിൻ നിരവധി ആളുകളെ സംസ്കൃതവുമായി ബന്ധിപ്പിച്ചുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. janam, Delhi.